ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്നൊരു വെണ്ടയ്ക്ക പുളിങ്കറി കേട്ടാ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറി കേട്ടാ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം എൻ്റെ മോന്തയും കണ്ണും ഒക്കെ കൂടിയിട്ട് പോയായിരുന്നു കേട്ടാ. അങ്ങനത്തെ ഒരു കറിയാണ് ഇപ്പം ഇന്ന് ഞാൻ വെച്ചത്. അപ്പോൾ ഈ ചട്ടി ഞാൻ ഉപയോഗിച്ചിരുന്നൊരു ചട്ടി തന്നെയാണ് കേട്ടാ. ഇപ്പോൾ ഓണത്തിന് വിഭവങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നത് ഇതിൽ തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1/4 ടീസ്പൂണ് ഉലുവ അതിലൊന്ന് പൊട്ടിച്ചിട്ട് പൊട്ടണ സമയത്ത് ടോന്നൊരു ശബ്ദം. ഞാനങ്ങനെ പേടിച്ചിട്ട് എവിടുന്നാപ്പം ഈ ശബ്ദം വന്നത് എനിക്ക് മനസ്സിലാവില്ല. നോക്കുമ്പോൾ ചട്ടിയുടെ ഉള്ളിൽ നിന്ന് പൊട്ടിയിട്ട് കഷ്ണങ്ങൾ താഴത്തേക്കും ഒക്കെ തെറിച്ചെടുക്കുക. ഞാനാകെ പേടിച്ച്. അപ്പം നമ്മളിപ്പോൾ ഈ മൺചട്ടി ആണല്ലോ അടുപ്പത്ത് വിചാരിച്ചിട്ട് മോന്തയൊന്നും അതിൽ കൊണ്ടിട്ടിട്ടൊന്നും പണിയെടുക്കണ്ട ആരും. ഇതിപ്പോൾ എന്താ ഇങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് കറിയിലേക്ക് വരാം. അപ്പം ഞാൻ വേഗം പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കറി വേഗം ആവും വേണം. അപ്പം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ പതിവ് പോലെ തന്നെ ഉലുവ പൊട്ടിച്ച് പിന്നെ ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു കുഞ്ഞിയ സവാളയും കൂടിയിട്ട് ഞാൻ അതിലൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 5 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാൻ. അടിപൊളി ടേസ്റ്റ് വേണം. അപ്പോൾ ഞാൻ കുറച്ച് പുളി തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് വഴന്ന് വന്നാൽ നമുക്ക് അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ വെണ്ടയ്ക്കയും ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ വലിയൊരു തക്കാളി കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നുണ്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ വറക്കേ ഒന്നും വേണ്ടട്ടാ, നല്ലൊരു ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ ഇതേപോലെ കറി വയ്ക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയേട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാട്ടാ. പിന്നെ ഞാൻ ഏതായാലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആണല്ലോ വെച്ചിട്ട് പിന്നെ ഞാനൊന്ന് കാട്ടിയത്. അത്രയും ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ചിരിക്കും, കുറേ ചിരിക്കും ചെയ്തിട്ടാ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക പുളിയാണല്ലോ, അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് ഉള്ള പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ആ പുളി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് സാമ്പാർ പൊടി, അത്രയാണ് കേട്ടോ ഞാൻ ചേർത്തുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ ചൂടാറിയാലാണ് കേട്ടോ നല്ല സെറ്റാവുള്ളൂ. കാര്യം ഒരു പരിപ്പും ഒന്നും ചേർക്കണില്ലല്ലോ. എന്നാലും ഇത് ചൂടാറി കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് തിക്കായിട്ടുള്ള നല്ല സൂപ്പറായിട്ട് കറി വരും. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഏതാണ്ടൊക്കെ ഒരു വേവും പാകമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മെയിനായിട്ടുള്ളൊരു താരത്തിനെ നമ്മൾക്ക് ചേർക്കാണ്ട് കേട്ടോ. അത് കൊണ്ട് ചേർത്താലാണ് ഈ കറിയുടെ ഒരു യഥാർത്ഥ രുചിന്റെ വരിക. ഒരു പീസ് ശർക്കര കഷ്ണാട്ടാ. ആ ലാസ്റ്റ് അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു വറവാണ്ടിട്ടാൽ ചോറുണ്ണാൻ നമുക്ക് വേറെ വിശേഷമായിട്ട് ഇനിയൊന്നും വേണ്ട കേട്ടാ. ഈ ഒരു കറി തന്നെ നമുക്ക് ധാരാളമാണ്. അങ്ങനെ കറി ഞാൻ ഉലുവ, കടുക്, ഉണക്കമുളക്, കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും ഹൈപ്പൊക്കെ ചെയ്ത് ഒന്ന് കൂടെ കൂട്ടുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതും കൂടി ഒന്ന് കാണണ്ടേ നമ്മളെ ചട്ടിയിലെ പരുവോ വേണ്ട, ആകെ ചിന്നി ചെതറിട്ടാ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം.